ഞോളക്കക്ക, ഇത് പൂവൻ കക്ക, ഇത് കല്ലിക്കക്ക, ഇത് കരിങ്കക്ക.
ചോളക്കക്ക.
നമ്മൾ ചത്തു. വെള്ളത്തിന് ഊട്ടയുണ്ട് guys. വെള്ളം വരുന്നു, നോക്ക് നോക്ക് നോക്ക്. വേണ്ടേ, വെള്ളം നിറച്ച് വെള്ളമായി. കോരിക്കള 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 കോരിക്കള. അങ്ങനെ നടന്നു കയറണം. എല്ലാവരും ഇറങ്ങി ഇറങ്ങി, സ്ഥലം എത്തി. ഇവിടുന്ന് നേരെ പോയാ ദുബായ്. ഓക്കെ, അവിടെ ചെല്ലുമ്പോ ഗഫൂർ ഖാ ദോസ്ത്. നമ്മൾ വന്നിട്ട് ഏകദേശം അര മുക്കാൽ മണിക്കൂറായി അല്ലേ? അപ്പൊ നമ്മുടെ കക്ക കാണിച്ചു തരാം ഗൈസ്. വെള്ളം നിറച്ച് ഞങ്ങൾ കക്ക വാരി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ബ്ലാക്ക് ഈ കരിങ്കക്കയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് കക്കയുടെ ഇൻഫർമേഷൻസ്. നമ്മൾ വെള്ളത്തിനടിയിൽ മുങ്ങി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം കക്കയാണ് ഗൈസ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് കക്ക എടുക്കാം അല്ലേ? ആർക്ക് വേണമെങ്കിലും വരാം, കോൺടാക്ട് ചെയ്യുക. 5 മിനിറ്റ് കൊണ്ട് ഇത്രയും കക്ക കിട്ടിയിരിക്കുകയാണ്.
ഇത്രയും കക്ക കിട്ടി. കക്ക
ബാസിനാണ് ഇവിടെ കക്ക എടുത്തോണ്ട് വരുന്നത്.
കക്ക മുങ്ങുക തപ്പുക.
സോ ഇത് ഞോളക്കക്ക.
കക്ക കണ്ടു. മയില് കുഞ്ഞൻ കരിങ്കക്ക.
നമുക്ക് കിട്ടി ഒരെണ്ണം. ഇത് കത്തുന്നേന്ന്. ആ ഞാനാ ഇത് ഷൂട്ടിപ്പോയടാ, ഇത് പൊട്ടിയില്ലടാ, കണ്ടില്ലേ? ആ ഷൂട്ടിപ്പോയി കണ്ടാ.
സൂചി പോയാ
ഓ അത് സീന, അത് സീന, അത് സീൻ. ഓ
നീ ഏറി നിർത്തി പൊട്ടിനാ.
എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? എല്ലാരും ഓക്കെ അല്ലേ? നമ്മൾ വിളക്ക് മരത്തിൽ പോയി ചാടാൻ പോകുന്നു ഗായ്സ്. ഇപ്പൊ ആരും താമസിക്കുന്നില്ലല്ലേ?
ഈ വീട്ടിലെ ആളില്ല ബ്രോ.
ഇല്ല, ഇത് അബൻഡൻ.
ഈ വീട്ടിലെ ആളുണ്ട്, ഐലൻഡ് മാൻ. വീട്ടിൽ കരയിറങ്ങത്തില്ല ആള്.
ആ എന്നിട്ട് ആ
വീട്ടിൽ തന്നെ ആയിരുന്നു എപ്പോഴും. വള്ളത്തിൽ ഇപ്പൊ പണിക്കോ വരുമോ, മനസ്സിലായോ? ഇപ്പൊ ആള് സ്ഥിരം കട കാണാ.
ഇപ്പൊ ഇത് വിറ്റ്, പുള്ളി ഇത് വിറ്റ്.
വിറ്റ്. അയാളുടെ പേര് ഐലൻഡ് മാൻ.
അയാളുടെ സ്ഥലം ഐലൻഡ് മാൻ.
ആ പണിക്കോ വീട്ടിൽ കയറോ, വേറെ കരക്കുന്ന സ്ഥലം കടയിൽ പോകാൻ ഒന്നും പറഞ്ഞില്ല ആള്.
ഇവിടെ ഒരു മനുഷ്യനുണ്ടായിരുന്നു, എവിടെയും പോകത്തില്ലായിരുന്നു.
അത് ചേട്ടൻ അനിയാ പോകുന്നത് മൊത്തം.
ആ ആ പുള്ളി ഫുള്ള് വെള്ളത്തിലും വീട്ടിലും.
ചേട്ടൻ കട വീട്ടിലും വേറെ എവിടെയും പോകത്തില്ല ആള്.
പക്ഷെ അയാളിപ്പോൾ ഇത് വിറ്റ്. അപ്പോൾ ഇവിടെ ആരുമില്ല. ടെക്നിക്കലി രണ്ട് വീടായിരുന്നു, ഒരു വീടിത്, ഒരു വീടിത്.
അത് പ്രാവളം ഇവിടെ ഫുൾ പ്രാവളും
ഇത് പ്രാവിൻ്റെ വീടായിരുന്നു അല്ലേ?
പണ്ട് തൊട്ടെ ഫുള്ളുണ്ട്, നിറച്ച് പ്രാവ.
അപ്പം ആ രണ്ട് വീട്ടിലും ഇപ്പോൾ ആരില്ല, ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. ഈ ഐലൻഡ് സംരക്ഷിക്കാനായിട്ട് ഇപ്പം റീസെൻ്റ്ലി റിട്ടേൺ വാൾ കെട്ടിയിട്ടുണ്ടെങ്കിലും ആൾക്കാരാരും താമസിക്കുന്നത്. കൃഷിയുണ്ട് ഇവിടെ അല്ലേ? എന്താ കൊഞ്ചോ എന്തൊക്കെയോ മീനിൻ്റെ കൃഷി എന്തോ ഉണ്ട്.
കൊഞ്ചും കക്കയൊക്കെ ഉണ്ട് അവിടെ.
ഓക്കെ, നമ്മൾ തുഴന്ന് തുഴന്ന് ഈ കായലിലെ മണ്ണിൻ്റെ ഒക്കെ എന്താണ് ചാലും മണ്ണും തിരിച്ചറിയാനുള്ള വിളക്ക് മരത്തിന് അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ യെസ്, നമുക്ക് ഇനി പോകാനായിട്ട് ഇത്രയും ദൂരമുണ്ട്, നമ്മൾ അവിടെയാണ് പോകുന്നത്. അപ്പം നമുക്ക് തുഴക്കണ്ട, നടന്ന് പോകാമെന്ന് ബാസ്റ്റിൻ പറഞ്ഞു. നമ്മളെല്ലാവരും കൂടെ തള്ളിക്കൊണ്ട് പോവാണ് Bastin. Bahubali scene, Baahubali scene. ഏ ബാസ്റ്റിൻ ഒറ്റയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ വലിച്ചോണ്ട് പോകുന്നു. ഇത്ര ആഴമുള്ളൂ ഇവിടെ.
ആക്ച്വലി ഇവിടെ എല്ലാവരും ഇറങ്ങിയിട്ട് നീന്തി അവിടെ കയറണം. ഓക്കെ, അങ്ങനെ നടന്ന് കയറണം. എല്ലാവരും ഇറങ്ങി ഇറങ്ങി സ്ഥലം എത്തി. ഇവിടുന്ന് നേരെ പോയാ ദുബായ്. ഓക്കെ, അവിടെ ചെല്ലുമ്പോ ഗഫൂർ ഖാ ദോസ്ത് നേരെ പൊക്കോ ദുബായ്. ഓക്കെ, പിള്ളേരെല്ലാം ഇറക്കി വിട്ടിട്ടുണ്ട്. നേരെ എല്ലാം പഠിപ്പിച്ചാണൊക്കെ. കക്ക ഉണ്ടോ നോക്കടാ. കക്ക എടുക്കാം, കക്ക എടുക്കാം. നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഓ തട്ടിത്തറ കേട്ടോ, മണ്ണിക്കൂടെ നടക്കണൊക്കെ ഉള്ളു, വേറെ കുഴപ്പമൊന്നുമില്ല. മണ്ണ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അയ്യോ, ഞാൻ ഉടുപ്പ് ഊരാൻ മറന്നുപോയി. ഗൈസ്, ഇതാണ് ഇവിടുത്തെ മണ്ണ്. ഓക്കെ, ഉടുപ്പ് ഊരില്ലടാ, പക്ഷെ നനഞ്ഞ ഉടുപ്പ്. ഗൈസ്, ആ കാണുന്നതാണ് വിളക്ക് മരം. സോ നമ്മൾ 2 4 6 8, നമ്മൾ 8 പേരാണുള്ളത്. നമ്മൾ വന്നിട്ട് 5 മിനിറ്റ് ആയോളൂ. സോ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് ഇത്രയും കക്ക കിട്ടിയിരിക്കുകയാണ്.
ഇത്രയും കക്ക കിട്ടി. കക്ക
ബാസിനാണ് ഇവിടെ കക്ക എടുത്തോണ്ട് വരുന്നത്.
കക്ക മുങ്ങുക, തപ്പുക,
സോ ഇത് ഞോളക്കക്കയാണ്.
ഞോളക്കക്ക, ചൊട്ടക്കക്ക.
ഇത് ഇത് അല്ല, ഇത് പലതരത്തിലൊക്കെ ഉണ്ടോടാ. ഇത് കല്ലിക്ക, 3 കക്ക. സോ ഇതിൻ്റെ പിന്നെ ഇതെന്തിനൊക്കെയാ ആണ്.
അതും അത് തന്നെ.
ഇത് ഞോളക്കക്ക, ഇത് പൂവൻ കക്ക, ഇത് കല്ലിക്കക്ക, ഇത് കരിങ്കക്ക, കറുത്ത കരിങ്കക്ക.
ഞോളക്കക്ക, ഇത് കരിങ്കക്ക.
ഓക്കെ, ഓ ബാസ്റ്റി പൊങ്ങി വന്നപ്പോ തലയിൽ വെള്ളം തട്ടി.
പൊക്കടാ പൊക്കടാ, വള്ളത്തിന്റെ അടിയിൽ കൂടെ ഒക്കെ മുങ്ങി വരും.
അപ്പൊ ഇന്ന് കക്ക കറി
രാത്രി കക്ക കറി.
കണ്ടാ, നമുക്ക് ഇത്രയും കക്ക കിട്ടി. കണ്ടാ ബാസ്റ്റി മുങ്ങി എടുക്കുന്നുണ്ടോ കക്ക? ഓക്കെ, ഇനി കായലിന്റെ അടിയിൽ കക്ക എങ്ങനെ ഇരിക്കുന്നത് നമുക്ക് പോയി നോക്കാം.
അവിടെ ഞണ്ടിരിപ്പുണ്ടേ.
ഒരു കക്ക എടുത്തോളൂ. ആക്ച്വലി നമ്മൾ മുങ്ങിപ്പോയി കക്ക എടുക്കാൻ പോവാണ്. ഓക്കെ, നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത്രയും കക്ക കിട്ടി. മിക്കവാറും വെള്ളം നിറയും.
പിള്ളേരപ്പുറത്ത് ഭയങ്കര മാറുന്നു.
ഇവിടെ കുറച്ചുണ്ട്, നമുക്കത് മുങ്ങി. ഉണ്ടോ? അതിലുണ്ടോ?
ഇവിടെ ഇഷ്ടമുണ്ട്. ആ ഒരു വാരിൽ കണ്ട എത്ര ഉണ്ട്?
ഒരു വാരല് കണ്ടാ നമ്മൾ വന്നിട്ട് ഏകദേശം അരമുക്കാൽ മണിക്കൂറായി അല്ലേ? എത്ര സമയം? ഒരു മണിക്കൂർ അടുപ്പിച്ചായില്ലേ? ഒരു മണിക്കൂർ അടുപ്പിച്ചായി. അപ്പോൾ നമ്മുടെ കക്ക കാണിച്ചു തരാം ഗായ്സ്. വെള്ളം നിറച്ച് ഞങ്ങൾ കക്ക വാരി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അതുകൊണ്ട് ഇത്തിരി കക്കകൾ ഇവിടെയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇത് കുറേ അധികം ടൈപ്പ് ഓഫ് കക്കയുണ്ട്. അപ്പോൾ അത് മാത്രം ഞാൻ പറക്കിയെടുത്ത് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഇതിൽ ഇപ്പോൾ ഇത്രയും നമ്മുടെ കക്കയുണ്ടല്ലോ, ഇതിലൊരു 4 ടൈപ്പ് കക്കയുണ്ട്. അതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. സോ ഈ ബ്ലാക്ക് എന്ന് പറയുന്നത് ഇത് കരിങ്കക്കയാണ്. ഓക്കെ, സോ ഇത് കല്ലിക്കക്ക. ഇത് എടാ നമ്മുടെ മറ്റേ കക്ക കുറവാണ്, കല്ലിക്കക്ക കുറവാണ് ഗൈസ്. ആ കക്കയ്ക്കാണ് ഏറ്റവും വില കൂടുതൽ. ആ കക്ക കുറവാണ്, ഞാൻ അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ ഡിഫറൻസ് മനസ്സിലാകാൻ വേണ്ടിയാണ് കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ ഗൈസ്, ഇതാണ് കല്ലിക്കക്ക. ഓക്കെ, നമ്മുടെ നാട്ടിൽ കല്ലിക്ക എന്നാണ് പറയുന്നത്. ഇത് ഒരു കൊട്ടയ്ക്ക്, പ്ലാസ്റ്റിക് കൊട്ടയ്ക്ക് ഏകദേശം 1800 2000 രൂപ അടുപ്പിച്ചുണ്ട്. ഓക്കെ, നമുക്കിത് കുറവാണ്. പിന്നെ ഇത് ആ കല്ലിക്കക്കയുടെ തന്നെ പൂവും കക്ക എന്ന് പറയും. ഇതിന് തോടിന് കട്ടി കുറവാണ്. ഇത് ഇടുമ്പോൾ കണ്ടോ പൊട്ടിപ്പോയിട്ടുണ്ട്. ആക്ച്വലി ഇതാ ഇവിടെ പൊട്ടിയിട്ടുണ്ട്. ഇത് ചുമ്മാ ഇടുമ്പം ഏതെങ്കിലും കക്ക നമ്മൾ ചുമ്മാ എടുത്ത് എറിയുമ്പോൾ പൊട്ടും. അപ്പോൾ ഈ കക്ക അങ്ങനെ പൊട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കണ്ടോ, ഇട്ടപ്പോൾ നല്ലോണം പൊട്ടിപ്പോയതുണ്ടോ. അതിൻ്റെ തോട് കട്ടി കുറവാണ് അത്രയ്ക്കും. അപ്പോൾ ഇത് പൂവൻ കക്ക, ഇത് ഞോളക്കക്കയാണ്. സോ ഇതിൻ്റെ അകത്തൊരു വഴുവഴുപ്പാണ്. ഇപ്പം തന്നെ നമ്മൾ എടുക്കുമ്പോൾ ജസ്റ്റ് ചെറിയൊരു ഇതുണ്ട്. ഇത് അടക്കുമ്പോൾ ഇതിൻ്റെ അകത്തും ഒരു വഴുവഴുപ്പുണ്ട്. അപ്പോൾ ഇതിനാണ് ഞോളക്കക്ക എന്ന് പറയുന്നത്. ഇത് മഞ്ഞ കളറുണ്ട്. ഇതിപ്പം ചെളിക്കകത്തായതുകൊണ്ടാണ് ഇച്ചിരി കറുത്ത് പോയത്. ആക്ച്വലി സൈഡിലുള്ള മഞ്ഞ പോലെ ഫുള്ള് മഞ്ഞയായിട്ടും വരും. യെല്ലോ ക്ലാം എന്നാണ് അതിന് പറയുന്നത്, യെല്ലോ ക്ലാം. പിന്നെ ഏറ്റവും കൂടുതലുള്ളത് കറുത്തത് ഈ കരിങ്കക്ക. ഈ കരിങ്കക്കയാണുള്ളത്. കരിങ്കക്ക ഇപ്പം ഇതിൻ്റെ അകത്ത് ഒത്തിരി ഉണ്ട്. അപ്പം കരിങ്കക്കയ്ക്ക് വില കുറവാണ്. അപ്പം നമുക്ക് ഞോളക്കയ്ക്ക് വില കുറവാണ്. സോ കരിങ്കക്കയും ഞോളക്കയ്ക്കാണ് കൂടുതൽ. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു കൊട്ടയ്ക്ക് 500 രൂപ 200 രൂപ 800 ഒക്കെ കിട്ടത്തുള്ളൂ തോന്നുന്നു. പക്ഷെ നമ്മൾ കറിക്കുള്ള ആവശ്യത്തിനാണ് എടുക്കുന്നത്. ഓക്കെ, ഇത്രയാണ്. അപ്പോൾ എല്ലാം കൂടെ മിക്സഡ് ആണ്. പക്ഷേ എങ്കിലും കുറച്ച് കൂടുതലുള്ളത് നമ്മുടെ ബ്ലാക്ക് ഈ കരിങ്കക്കയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് കക്കയുടെ ഇൻഫർമേഷൻസ്. നമ്മൾ വെള്ളത്തിനടിയിൽ മുങ്ങി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം കക്കയാണ് ഗൈസ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് കക്ക എടുക്കാം അല്ലേ? ആർക്ക് വേണമെങ്കിലും വരാം, കോൺടാക്ട് ചെയ്യുക. ഇവന്മാരെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ഒക്കെ വെച്ച് തരാം. ഇവന്മാരെ കോൺടാക്ട് ചെയ്യുക. ബാസ്റ്റിനാണ് മെയിൻ ആൾ. അപ്പോൾ ബാസ്റ്റിനെ കോൺടാക്ട് ചെയ്താൽ ഇത് കണക്ക് കക്ക വന്ന് എടുക്കാം അൺലിമിറ്റഡ് ആയിട്ട്. കക്ക എടുത്തിട്ട് ബാസ്റ്റിൻ തന്നെ കുക്ക് ചെയ്തൊക്കെ തരുന്നതായിരിക്കും. സോ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. ഇവിടെ ആഴമൊന്നും ഇല്ല. സോ സാമ്പ്രാണിക്കോടി കണക്കത്തുള്ള സ്ഥലമാണ് അല്ലേ? നമുക്ക് ഇവൻ വിഷയമാണ്. പക്ഷേ ഇച്ചിരി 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 കുഴപ്പമാണ്. നമ്മൾ അടുത്ത് നിർത്തരുത്, ദൂരെ നിർത്തി നമുക്ക് കക്കൊക്കെ എടുപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വള്ളം നിറഞ്ഞിട്ടുണ്ട്. കണ്ട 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 കറങ്ങി വരുന്നുണ്ടോ? വിഷയം ഇവരെ തലയിലെ മുടിയുണ്ടോ ഗൈസ്? കണ്ട വെപ്പ് മുടിയാ. അതെ, വെള്ളം പിടിക്കത്തില്ല മുടിക്കകത്ത്. അപ്പോൾ നമ്മൾ നിറഞ്ഞിട്ടുണ്ട് ഓൾമോസ്റ്റ്. നമ്മുടെ ഷെഫ് നമുക്കെല്ലാം വെച്ചിരുന്നാ പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
അക്കൗണ്ടൊക്കെ എടുക്കുമ്പേ
അപ്പം ഇതേ കണക്ക് ഈ എക്സ്പീരിയൻസ് ഇതേ കണക്ക്
അതല്ല
വേർത്തെടുപ്പിക്കാൻ കൊണ്ടുവന്നേ ലൈറ്ററിൻ്റെ അകത്തുള്ള മറ്റേ സാധനം വെച്ച്. അപ്പോൾ ഇതേ കണത്തുള്ള കായലിൽ ഇങ്ങനെ വന്ന് കക്കയൊക്കെ എടുത്ത് നിങ്ങൾ തന്നെ എടുത്ത കക്ക നിങ്ങൾക്ക് തന്നെ കുക്ക് ചെയ്യണമെങ്കിൽ സോ അലക്സുമായിട്ട് ബന്ധപ്പെടുക.
അലക്സുമായി ബന്ധപ്പെടുക.
പിള്ളേരായിട്ടൊക്കെ ബന്ധപ്പെടുക. പിള്ളേരുടെ ഇൻസ്റ്റാഗ്രാം ID ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അടിയിൽ വെച്ച് തരാം. ഓക്കെ, സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് എല്ലാവരും കണക്ട് ചെയ്ത് തരാം. ഓക്കെ കക്ക എടുപ്പൽ പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെളിവാരി എറിയുന്ന പരിപാടിയിലോട്ട് കടന്നിരിക്കുകയാണ്. ചെളി അങ്ങനെ ചെളി വാരിയിട്ട് ഇങ്ങനെ എറി കൊള്ളാം. അവങ്ങ് ദൂരെ പോയി. അപ്പൊ നമ്മള് വലിയ ഉണ്ട ഉണ്ടാക്കിയല്ലോ. ആ നമ്മുടെ ക്യാമറയിലൊക്കെ ചെളി വന്ന് തെറിച്ച് ബാക്കി മുണ്ട് മുട്ട കൊണ്ട് പിടിച്ചത് ഇങ്ങനെ അല്ലടാ. ഓക്കെ, നമ്മൾ ഏകദേശം ഒരു മണിക്കൂറിനകത്ത് എടുത്ത കക്കയാണ്. അത് ജസ്റ്റ് കൈ വെച്ച് വിത്തൗട്ട് ടൂൾസ്. ഓക്കെ, ഒരു ടൂൾസും ഇല്ലാതെ നമ്മൾ എടുത്തതാണ്. ഏകദേശം 1.5 കൊട്ട കക്കയുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോഴും കക്കയുണ്ട് കേട്ടോ ഈ അടിയിൽ. നമ്മൾ പക്ഷേ എല്ലാം എടുത്തിട്ടില്ല, നമ്മൾ പോവാണ്. ബാക്കി നാളത്തേക്ക് വെച്ചിരിക്കുകയാണ്. സോ അടുത്ത തലമുറേനെ നമ്മൾ കരുതുന്നുണ്ട്. ഓക്കെ, പോയില്ലേ?
എല്ലാവർക്കും ഹാപ്പി ദിവാലി, ഹാപ്പി ദിവാലി.
എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഓക്കെ, ദീപാവലിയുടെ പടക്കം ഇവിടെ ഉണ്ട്, കൊണ്ടുവന്ന് പൊട്ടിക്കാൻ പറ്റില്ല, വെള്ളത്തിലായി പോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, വലിയൊരു പ്രശ്നമുണ്ട്.
എന്നെ കൊണ്ട് നനഞ്ഞു ഗൈസ്.
നമ്മുടെ ഗുണ്ട് നനഞ്ഞ് വള്ളത്തിൽ ഒരു ഊട്ടമുണ്ട്. വള്ളം നടുക്കായലാണ്. നമ്മൾ ചത്തുപോകും. വള്ളത്തിന് ഊട്ടമുണ്ട് ഗൈസ്. വെള്ളം വരുന്നു, നോക്ക് നോക്ക് നോക്ക്, വേണ്ടേ, വള്ളം നിറച്ച് വെള്ളമായി. കോരിക്കള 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 കോരിക്കള. നിറയെ നിറയെ നമുക്ക് കര കാണാതെ കടലിൽ കിടക്കും നമ്മള്. എല്ലാണം മരിക്കും. നീന്തറിയാവോ? നീന്തിപ്പോ അറിയാവോ? മരിച്ച് മരിച്ചതോ അങ്ങ് പോണം നീന്തി. ഓക്കെ, നമ്മൾ ആ ചലഞ്ചസിനെ അതിജീവിച്ചിരിക്കുകയാണ്. വെള്ളം കയറ്റി നിർത്തിയിട്ടുണ്ട് നമ്മൾ ചെറുതായിട്ട്. Okay, so again our journey starts to back to the shore. ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരമായി, കണ്ടില്ലേ? ഈവനിങ് ടൈം ആയിട്ടുണ്ട്. Look at the beauty of the sky. Actually അവിടെ അല്ല സൺസെറ്റ്, സൺസെറ്റ് ഇവിടെയാണ്. പക്ഷേ അവിടെ നല്ല വെട്ടം അല്ലേ? ഇതോടെ രണ്ട് സൺസെറ്റാടാ. അവിടെ അല്ലേ സണ്ണ്? ഇവിടെ എന്ത് വെട്ടം? അപ്പം അടുത്ത സണ്ണോ സെക്കൻഡ് സണ്ണോ? രണ്ട് സൂര്യൻ ഉദിക്ക് വന്ന്. എനിക്ക് തോന്നുന്നു അവിടുത്തെ വെട്ടം ഇവിടെ കാണിക്കുന്നേ. ഗൈസ്, ഇതാണ് പടിഞ്ഞാറ്. ഓക്കെ, ഇത് കിഴക്കാണ്. പക്ഷെ ഇവിടെ വെട്ടമുണ്ട്. ഫോട്ടോ അല്ല, ഇത് വീഡിയോ ആണ്. പക്ഷേ അങ്ങനെ നമ്മൾ കക്ക എടുത്തിട്ട് കുളിച്ച് കയറിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ.